ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആരായിരിക്കും അച്ചോ അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്? പലരും സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു. അപ്പോൾ അവർക്ക് കൊടുത്ത മറുപടി തന്നെ ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സഭയിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ദൈവികമായ രീതിയാണ്. അപ്പസ്തോല നടപടി ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ അധ്യായം മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്ന രംഗം, അതായത് യൂദാസ് സ്കറിയോത്ത ആത്മഹത്യ ചെയ്ത ആ ഒഴിവ് നികത്താനായി അവൻ്റെ ശുശ്രൂഷയുടെ സ്ഥാനം എപ്പിസ്കോപ്പ, എപ്പിസ്കോപ്പേ, എപ്പിസ്കോപ്പോസ് എന്നാണ് പറയണേ, മെത്രാൻ സ്ഥാനം, അവൻ്റെ ശുശ്രൂഷ സ്ഥാനം മറ്റൊരാൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് പത്രോസ് നേതൃ പത്രോസിൻ്റെ നേതൃത്വത്തിൽ സഭ സമ്മേളിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി അങ്ങനെ ഒരു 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 പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിൻ്റെ ഏതാണ്ട് അതേ കെട്ടുമട്ടും തന്നെയാണ് ഇപ്പോഴും നമ്മുടെ തെരഞ്ഞെടുപ്പിനുള്ളത്. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ തുണയിൽ, നമ്മുടെ കർത്താവീശോമിശിഹായുടെ കൃപയിൽ, ദൈവപിതാവിൻ്റെ തീരാ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ മെത്രാന്മാർ പ്രാർത്ഥിച്ച് ഒരുങ്ങി നമ്മുടെ സഭയ്ക്ക് വേണ്ട മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കും. അതിലൊരു സംശയവും വേണ്ട. നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഉപവസിച്ചോ പ്രാർത്ഥിച്ചോ മറ്റ് ആത്മീയ ഒരുക്കങ്ങൾ നടത്തി അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുകയാണ്. ആര് മേജർ ആർച്ച് ബിഷപ്പ് ആയാലും, ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു ഒരു കൂട്ടിച്ചേർക്കാനുള്ള കാര്യമെന്ന് ഞാൻ പറഞ്ഞത്. ആര് മേജർ ആർച്ച് ബിഷപ്പ് ആയാലും എല്ലാ വിശ്വാസികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് തോമസിൽ അവിടെ മേജർ ആർച്ച് ബിഷപ്പ് സീറോ മലബാർ സഭയുടെ അംഗീകരിക്കപ്പെട്ട കുർബാന, അതിൻ്റെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾപ്പെടെ വിരിയെല്ലാം, അൾത്താര വിരിയെല്ലാം ഇട്ട് അതിൻ്റെ അന്തസ്സിൽ അതിൻ്റെ ആ ആത്മീയമായ അന്തരീക്ഷമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കുർബാന അർപ്പിക്കണം. മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഉപദേശമല്ല, വചനം പങ്കുവെക്കണം, വചന പ്രഘോഷണം കുർബാനയ്ക്കിടയിൽ പള്ളി പ്രസംഗമായിട്ട്. അങ്ങനെ ആ കുർബാന യൂട്യൂബ് വഴിയോ മറ്റ് ഇതിലോ വഴിയോ സഭയുടെ ഔദ്യോഗിക ചാനൽ വഴി പ്രക്ഷേപണം ചെയ്യണം. ഒരുപാട് പേര് പ്രായമേറിയവരും രോഗികളൊക്കെ ഓൺലൈൻ കുർബാന കാണുന്നുണ്ട്. അവർ ഇല്ലിസിറ്റ് കുർബാന കാണാൻ നിർബന്ധിക്കപ്പെടുകയാണ്. കാരണം ശരിയായിട്ടുള്ള കുർബാന എയർ ചെയ്യുന്നവരില്ല. അതിനാൽ ഇത് സഭയുടെ ഔദ്യോഗികമായിട്ട് എയർ ചെയ്യണം. കൂട്ടത്തിൽ മറ്റാരെങ്കിലും കുർബാന ഓൺലൈനായിട്ട് അർപ്പിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സഭ അംഗീകരിച്ച കുർബാനയെ പാടുള്ളൂവെന്നും, മറിച്ച് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലിയാൽ, നിയമവിരുദ്ധ കുർബാന ചൊല്ലിയാൽ അത് വിലക്കുമെന്നും വിലക്കണമെന്നും വിലക്കുക വിലക്കണമെന്ന് പറയുക മാത്രമല്ല, വിലക്കണം, അത് നിരോധിക്കണം. നിരോധിച്ചിട്ടും പിന്നെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ അച്ഛന്മാരെ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് സസ്പെൻഡ് ചെയ്യണം.
ഇതിന് ഇരട്ടച്ചങ്കോ മുച്ചങ്കോ ഒന്നും വേണ്ട. ആകെ കൂടി വേണ്ടത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഒരു അല്പം പ്രതിബദ്ധതയും കർത്താവിന്റെ ജനത്തോട് ഒരല്പം സ്നേഹവും മാത്രം മതി. ഇത് മേജർ ആർച്ച് ബിഷപ്പായിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും ഇതിന് വേണ്ട നടപടികൾ എടുക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത് ലോകം മുഴുവനുമുള്ള സീറോ മലബാർ സഭയുടെയും അതുപോലെ മലയാളികളായ സകല വിശ്വാസികളുടെയും ആഗ്രഹമാണ്. അത് മെത്രാന്മാർ പരിഗണിക്കും, മേജർ ബിഷപ്പായിട്ട് വരുന്ന ആൾ പരിഗണിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.